അല്ല, ഹൈബ്രിഡ് ആണ്.
ആ
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്, വെറും അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഡീസലാണ്.
രണ്ടായിരത്തി പതിനാല്. ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
എത്ര രൂപ കൊടുക്കണം? വേണ്ട, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തു.
ആ
കൊടുത്തോ, കൊണ്ടുപോയിക്കോട്ടെ.
കാര്യത്തിൽ പറഞ്ഞ. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനീസ്ഖാൻ എടുത്തേ വന്നിട്ടുണ്ട്. അനീസ്ഖാൻ ഓഫർ ഉണ്ടോ ഇപ്രാവശ്യം?
ഹൈ ഓ കൊടുക്കാം. മാക്സിമം ഡിസംബറാണ്, maximum price കുറച്ചിട്ട് Year end offer.
മാക്സിമം നല്ല ഓഫർ കൊടുക്കും. ആ year end offer.
അതെ,
ആ നൂറ് വണ്ടിയല്ല, ഇരുന്നൂറ് വണ്ടിയല്ല, മുന്നൂറ് വണ്ടിയല്ല, നാനൂറ് വണ്ടിയല്ല, മുന്നൂറിന് നാനൂറിൻ്റെയും ഇടയിലാണുള്ളത്. ഒരുപാട് വണ്ടികളുണ്ട്.
മുന്നൂറ്റി മുപ്പത്തി എട്ട് സ്റ്റോക്ക്.
മുന്നൂറ്റി മുപ്പത്തെട്ട് കറക്റ്റ് എണ്ണി വെച്ചിരിക്കണല്ലേ, മുന്നൂറ്റി മുപ്പത്തെട്ട്.
അതെ, കറക്റ്റ്. ഇന്നലത്തെ സ്റ്റോക്ക് മുന്നൂറ്റി മുപ്പത്തെട്ടാണ്.
അത് ഏറ്റവും കൂടുതൽ ഞാൻ ഇവിടെ കണ്ടത് സിയാസ് ഉണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. അതേപോലെ തന്നെ സെലേരിയോ ഉണ്ട്, ജാസ് ഉണ്ട്. അപ്പോൾ ബഡ്ജറ്റ് വണ്ടി നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രൈസ് കുറഞ്ഞിട്ട് എല്ലാ വണ്ടിയും.
സാധാരണക്കാരനെ പറ്റിയ എല്ലാ വാഹനങ്ങളുണ്ട്,
സ്വിഫ്റ്റൊക്കെ ഒന്ന് എൺപത്തഞ്ച്, ഒന്ന് തൊണ്ണൂറോ.
ആ റേഞ്ചിലുള്ള വണ്ടികളുണ്ട്.
ആ പിന്നെ ആ നിസാൻ സണ്ണിക്കുട്ടിയൊക്കെ രണ്ടായിരത്തി സണ്ണിക്കുട്ടി തന്നെ പറയാം, രണ്ടായിരത്തി പതിനാല് മോഡലൊക്കെ എത്ര?
ഇനി ഇന്നോവകളുണ്ട്, ഇന്നോവകളുണ്ട്
രണ്ട് രണ്ട് മുപ്പത്തഞ്ചോ, രണ്ട് നാൽപ്പത്തഞ്ച്.
ചെറിയ പൈസക്ക് രണ്ട് രണ്ട് നാൽപ്പത്തഞ്ച് റേഞ്ചിൽ ചെറിയ സണ്ണികൾ.
അതേപോലെ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഒരു വിജനമായ സ്ഥലം, ഒരു കുന്നും പ്രദേശം, ഇതിൻ്റെ തൊട്ടടുത്ത് വേറെ യാർഡുകൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും ഇവിടേക്ക് ഒരുപാട് പേര് അന്വേഷിച്ച് വരണമെങ്കിൽ അതെന്തായിരിക്കും?
നല്ല സർവീസ് കൊടുക്കുക, നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ കൊടുക്കുക, അപ്പോൾ ഓട്ടോമാറ്റിക് ആൾ വരും.
ആ ആ ഓട്ടോമാറ്റിക് ആൾ വരും.
അതെ
അതായത് ഒരു വണ്ടി നിങ്ങൾക്ക് പൂർണ്ണമായും ചെക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും, കാരണം ഇവിടെ സ്കാനിങ് അടക്കമുണ്ടല്ലേ, മൊത്തം എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എല്ലാ സൗകര്യമുണ്ട്.
അപ്പോൾ എന്തായാലും വണ്ടി പൂർണ്ണമായും നിങ്ങൾ ചെക്ക് ചെയ്ത് ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ വണ്ടി എടുക്കുക. അപ്പോൾ എന്തായാലും അനീസ്ഖാൻ്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പ്, മക്കരപ്പറമ്പ് രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് വെള്ളാട്ടുപറമ്പ് വിജനമായ കുന്നം പ്രദേശം.
ആ വിജനമായ കുന്നും പ്രദേശത്ത് നമ്മുടെ True choice.
അതെ അതെ, Carlet by True choice.
ട്രൂ ചോയ്സിന് മുമ്പിൽ എന്തോ ഒരു പേരും കൂടി ഉണ്ടല്ലോ. Okay, അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു നെക്സോന്നാണ് തുടങ്ങാം, ടാറ്റന്ന്.
ടാറ്റയിൽ നിന്ന് കൊടുക്കാം. ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗുള്ള വാഹനം ടാറ്റ നെക്സോൺ.
ആ പക്ഷേ ഇപ്പോൾ മാരുതിൻ്റെ ഡിസൈറും ഫൈവ് സ്റ്റാർ കൊടുത്തിട്ടുണ്ട്.
അത് അതിലെന്തോ ഒരു ഇതുണ്ടോ സംശയമുണ്ട്.
ഏഹ് പക്ഷെ മൈലേജും ഉണ്ട് അത്യാവശ്യം, മൈലേജും ഉണ്ട്.
മൈലേജ് ഉണ്ട്. അതെങ്ങനെയാണ് അവൻ്റെ ടെക്നോളജി.
അതൊന്ന് കണ്ടുപിടിക്കണമല്ലേ.
ഇത് പതിനെട്ട് മോഡൽ, പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
നെക്സോൺ എക്സെറ്റ് പ്ലസ് ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോളാണ്.
എന്തെങ്കിലും അപാകത അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, മേജർ പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി പറയണം.
എടുത്ത് പറഞ്ഞുതരാം, എടുത്ത് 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 പറഞ്ഞുതരാം, എടുത്ത് പറയാം.
ഓക്കെ, അപ്പോൾ ഇത് പ്രൈസ് ആണ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട്
അമ്പത്തി എട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ വാഹനം സ്വന്തമാക്കാം. അഞ്ച് എൺപതിന് full on, zero down payment സ്വന്തമാക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തിന് ഫുൾ ലോണാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക.
അഞ്ച് എൺപതിന് സ്വന്തമാക്കാം.
ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? Swift Dzire.
Dzire, Swift Dzire, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തി അഞ്ച് kilometre, V X I petrol, എഴുപത്തയ്യായിരം കിലോമീറ്റർ വി എക്സ് ഐ പെട്രോളാണ്.
ആ ആ ഡീസലോ പെട്രോളോ? വെറും എഴുപത്തയ്യായിരം കിലോമീറ്റർ.
വൺ പോയിൻറ്റ് ടു ആണ്.
ആ രണ്ടായിരത്തി പതിനാറ്.
ആ പതിനാറ് മോഡൽ, നാല് അറുപത്തി അഞ്ചിന് ഏറ്റു കൊടുക്കാം.
ആ
നാല് അറുപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് സെഡ് എക്സ്.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം. എത്ര ലോൺ കയറും?
ഒരു നാലര ലോൺ കൊടുക്കാം.
നാലര ലോൺ കയറി കൊടുക്കാം. ഒരു പത്തായിരം രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ നിറക്കാം.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
ഓക്കെ, ഇനി നിങ്ങളെ ഇഷ്ടപ്പെട്ട വാഹനം Ciaz.
Ciaz, Ciaz V D plus ഇഷ്ടം മാത്രമല്ല, ഹൈബ്രിഡ് ആണ്.
ആ ഏതാ model? V D I plus ആണ് വരുന്നത്. ആ
ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്, വെറും അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ, company ഹിസ്റ്ററിയിൽ, diesel hybrid, single ownership, single ownership, പതിനാറ്, ആറ് അറുപത്, അറുപതിനായിരം.
ആ അമ്പത് അമ്പത്തൊമ്പതിനായിരം kilometre, diesel hybrid, അമ്പത്തൊമ്പതിനായിരം kilometre, single ownership, രണ്ടായിരത്തി പതിനാറ്. ലാസ്റ്റ് ഫൈനൽ എത്ര? ആറ് ലക്ഷത്തി അറുപതിനായിരം. എത്ര ലോൺ കയറും?
ഒരു അഞ്ച് എഴുപത്തഞ്ച് ലോണും കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ച്. അതായത് ഒരു എഴുപതിനായിരം എൺപതിനായിരം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇവിടെ നടക്കാം.
ഇറക്കിക്കൊണ്ടോ. അതും low kilometre കേട്ടോ, വെറും അമ്പത്തൊമ്പത് genuine kilometre history available.
Okay, low kilometre. Okay, S Cross ഡീസലാ പെട്രോളോ?
S Cross ഡീസലാണ്, ഇതും ഹൈബ്രിഡ് വരുന്നതാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
മൈലേജ് അത്യാവശ്യം കിട്ടുന്ന വണ്ടി.
പതിനെട്ട് മോഡലാണ്, ഡെൽറ്റയാണ്, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, കെ എൽ നാൽപ്പത്തൊന്ന് ആലുവ രജിസ്ട്രേഷന്.
ആ ഡെൽറ്റ. ആ
ആറ് അറുപതിന് ഫുൾ ലോൺ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത് മൂന്നാമത് ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ആറ് അറുപതിന് ഫുൾ ലോൺ കൊടുക്കാം. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി.
ഓക്കെ. ഈ ഒരു ഡിസൈറോ?
ഡിസയർ പന്ത്രണ്ട് മോഡലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ.
ആ വി ഡി ആണ്, വി ഡി ആണ്, ഡീസലാണ്.
ആ
വെറും രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക്. എത്ര ഓട്ടം വന്നിട്ടുണ്ട്?
എഴുപത്തയ്യായിരം റുപ്യക്ക്. ഇത് ഒന്ന് അൻപത്തഞ്ച് ഓട്ടം.
ഒന്ന് അമ്പത്തഞ്ച്. ഓണർഷിപ്പോ?
ഓണർഷിപ്പിന് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന K U V hundred.
K V K four ആണിത്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. K പെട്രോൾ, K L zero seven registration, black കളറിൽ, Ernakulam registration.
ആ പെട്രോള്. ആ Ernakulam registration. Okay.
രണ്ട് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
Price എങ്ങനെ വരുന്നത് ലാസ്റ്റ് ഫൈനൽ? എത്ര?
രണ്ട് തൊണ്ണൂറ്റഞ്ച്.
രണ്ട് അഞ്ച് രണ്ടായിരത്തി പതിനാറ് മോഡൽ കൊടുക്കുക.
പതിനാറ് മോഡൽ കെ ഫോർ.
ഓക്കെ. ഞാൻ രണ്ടായിരത്തി പതിനാറാണ് K U V hundred.
ഇത് മറ്റൊരു കെ ഫോർ, single ownership, അറുപതിനായിരം കിലോമീറ്റർ, സെയിം പ്രൈസിന് കൊടുക്കാം. രണ്ട് തൊണ്ണൂറ്റഞ്ച്, രണ്ട് തൊണ്ണൂറ്റഞ്ച്.
ആ രണ്ടാ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുക. ഓക്കെ. ഈ ജാസോ?
ജാസ് ലോ കിലോമീറ്റർ ഡീസൽ ജാസാണത്.
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോൾ, സോറി ഇത് പെട്രോളാണ്, ഡീസലല്ല പെട്രോൾ.
പെട്രോള് പെട്രോള്.
സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ
വി എക്സ് ആണ് വേരിയൻറ്റ്. ഇത് നമുക്ക് കൊടുക്കാം അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇന്നോവ ഇപ്പോൾ ഒരുപാട് കയറാൻ തുടങ്ങിയിട്ടുണ്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി?
അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം. ഇന്നോവ കയറാൻ തുടങ്ങിയിട്ടുണ്ട്, ഇന്നോവകളുണ്ട്.
ഓക്കെ. റിറ്റ്സ് ഡീസലാണോ പെട്രോളോ?
റിറ്റ്സ് പെട്രോളാണ്. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്ന് ഇരുപതാണ് ഓടിയിട്ടുള്ളത്.
ഏതാ മോഡൽ വരുന്നത്? ആ ആ
നെറ്റ് നമുക്ക് കൊടുക്കാം മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിന് പരിക്ക് കാര്യങ്ങൾ നല്ല അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപാകത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ആ എത്ര ലോൺ കയറും?
അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കാം.
മാക്സിമം എത്ര ലോൺ കയറും? രണ്ടേ മുക്കാൽ. അതായത് ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
ആ രണ്ട് എഴുപത്തഞ്ച് ലോൺ കൊടുക്കാം. സുഖമായിട്ടൊരു one point two litre petrol വാഹനം കൊണ്ടാവും.
ആ ഓക്കെ. രണ്ടായിരത്തി പത്തൊമ്പത് ഒരു വാഗ്നർ.
പത്തൊമ്പത് ന്യൂ ഷേപ്പിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ വരുന്നതാണ്.
ആ ആ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പാണ്. വി എക്സ് ആ വൺ പോയിൻറ്റ് ടു ആണ് വരുന്നത്. വണ്ണും വൺ പോയിൻറ്റ് ടു വരുന്നുണ്ട്.
ആ ആ
കെ എൽ അൻപത്തിനാല് പൊന്നാനി രജിസ്ട്രേഷൻ. അഞ്ച് ലക്ഷം റുപ്യക്ക് നെറ്റ് കൊടുക്കാം.
അഞ്ച് ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
നെറ്റ് കേട്ടോ, നെറ്റാണ്. അഞ്ച് പതിനഞ്ചൊക്കെ റേറ്റ് ആണ്. അഞ്ച് അഞ്ച് റുപ്യ നെറ്റ്.
ആ ഇതിൻ്റെ മുകളിൽ റേറ്റ് ഇട്ടത് അഞ്ച് പതിനഞ്ചാണ്, ലാസ്റ്റ് അഞ്ച് ലക്ഷം റുപ്യ.
നാല് ഒക്കെ നമ്മൾ ഒക്കെ നമ്മൾ നെറ്റായിട്ട് ഫൈനൽ റേറ്റ് നെറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ
അതിൻ്റെ താഴത്തേക്ക് നമുക്ക് വർക്കിംഗ് ചെയ്യാണ്ടാവില്ല. അഞ്ച് അഞ്ച് ലക്ഷത്തി നാലര ലോണും കൊടുക്കാം.
ഒരു അമ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വാഗണർ ഉണ്ടാവും.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് Alto കേട്ടന് V X I,
Alto കേട്ടണ് V X ആണ്. single ownership, അറുപത്തൊമ്പതിനായിരം kilometre.
വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ഓരോ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററി.
ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി,
വെറും രണ്ട് മുപ്പതിന് കൊടുക്കാം. ബോണ്ട് ബോണ്ട് റീപ്ലേസ് ഉണ്ട്, ബോണ്ട് റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് ഇല്ല, ബോണ്ട് റീപ്ലേസ് ഉണ്ട്, ബോണ്ട് മാത്രം.
ബോണറ്റ് മാത്രം. എത്ര ലോൺ കയറും?
ഫുൾ ലോൺ കൊടുക്കാം, രണ്ടേ മുപ്പത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഈ സെലറി ഓട്ടോമാറ്റിക്കാ മാനുവലോ?
സെലേരിയോ സെലേരിയോ മാനുവലാണ്.
പെട്രോള്.
ഓട്ടോമാറ്റിക് സെക്ഷൻ നമുക്ക് വേറെ വേറെ ഉണ്ട്.
നമ്മൾ വേറെ തന്നെ സെക്ഷൻ വരുന്നുണ്ട്.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, വി എക്സ് ഐ ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, വൺ ലിറ്ററിൽ വരുന്ന വാഹനം. കെ എൽ പതിനേഴ് മൂവാറ്റുപുഴ. മൂന്നര ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കാം.
മൂവാറ്റുപുഴ. രണ്ടായിരത്തി പതിനേഴ് സെലറിയോ പെട്രോള് മൂന്നര ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
മൂന്നര ലോണും കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഞാൻ അങ്ങോട്ട് പോകണം തന്നെ. ഈ ഒരു ഫിഗോ ഏതാ മോഡൽ വരുന്നത്?
ഫിഗോ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, ഡീസലാണ്.
രണ്ടായിരത്തി പതിനാല്. ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
എത്ര രൂപ കൊടുക്കണം? വേണ്ട, ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുത്തോ, കൊടുത്തോ, കൊണ്ടുപോയിക്കോട്ടെ.
ആ കാര്യത്തിൽ പറഞ്ഞ രണ്ടായിരത്തി പതിനാല് ഒന്ന് പതിനഞ്ച് നല്ല പ്രൈസ് തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഡീസൽ ആ പിന്നെ നല്ല റേഞ്ച്, അത് ഡീസൽ കേട്ടോ.
ഡീസൽ വണ്ടി. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഈ ഒരു I twenty മാഗ്ന.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ആ നിങ്ങളെ പ്രകാരം ഒരു അഞ്ചേ നാൽപ്പത്.
മാഗ്ന പ്ലസ്. എത്ര ഉണ്ടാവും വില? അഞ്ച് നാൽപ്പത് അത് കുറച്ച് കുറവല്ലേ?
ആ ഏ അല്ല, ഞാൻ നിങ്ങളെ പ്രൈസല്ല പറഞ്ഞത്.
ഇരുപതാണ്, പതിനഞ്ചല്ല ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപത് അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ആ അഞ്ച് എഴുപത്തഞ്ചിന്.
അതെ, അഞ്ച് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാഗ്ന പ്ലസ്.
ഓക്കെ. ആ രണ്ടായിരത്തി ഇരുപത് മാഗ്ന അഞ്ച് എഴുപത്തഞ്ചിന്.
അതെ. ഇനി മറ്റൊരു സെലേരിയോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ. ആ രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ അല്ലേ വരുന്നത്?
ബി എക്സ് ആണ്, petrol manual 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 V X ആണ്.
manual അല്ലേ വരുന്നത്? okay. ആ ഓക്കെ.
മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഈ ബ്രിയോ?
ഇനി ഇനി ബ്രിയോ ബ്രിയോ ഈ അടുത്ത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പടത്തിലൂടെ സൂക്ഷ്മദർശിനി ആഹാ നസറിയെ കൊണ്ട് പറത്തണത്.
ആ ആ സൂക്ഷ്മദർശിനി മറ്റേ നെസ്സി അവനെ. പക്ഷെ എന്നാൽ അത് ബാക്ക് കൊണ്ട് ഇടിച്ചാഞ്ഞല്ലേ അവര്, അത് വലിയ മോശമായി പോയി.
ആ ആ പതിനഞ്ച് മോഡല് ബ്രിയോ തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ വെറും മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്. ആ ആ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ബ്രിയോ.
അല്ല നിങ്ങൾ ആ ബ്രിയോ അനീഷ്ക ഒരു ഓഫർ കൊടുക്കും. ഈ ഇന്നോവ ഈ ഇന്നോവ അല്ല, ആ ഇന്നോവ I T Innova കൊടുക്കും ഓഫർ.
ഇന്നോവക്ക് എന്തിനാ ഓഫർ?
അല്ല, നിങ്ങളൊരു ഓഫർ നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക്.
ഇന്നോവ ഞാൻ ഓഫർ ഇടുമ്പോൾ സാധനം ആൾക്കാർ കൊണ്ട് ഇതിപ്പോൾ രണ്ട് പന്ന് സ്റ്റോക്ക് കയറിയതാണ്. ഇതിൻ്റെ പ്രൈസിങ് ആവണുള്ളൂ.
ആ ഈ രണ്ട് നിങ്ങൾക്ക് ഓഫർ ഇടാൻ പറ്റുമോ?
ഇത് ഓഫറിൽ നടക്കൂല, കാരണം ഇതിപ്പോൾ പുതിയ സ്റ്റോക്ക് കയറാണ്.
ആ
പുതിയ സ്റ്റോക്ക് കയറി അത് ലിസ്റ്റിംഗ് ആവണുള്ളൂ രണ്ട് വണ്ടിയും.
ആ ഇപ്പോൾ ഈ വീഡിയോ ഈ സ്പോട്ടിൽ നിങ്ങൾക്ക് ഓഫർ ഇടാൻ പറ്റിയ എന്താണ്?
ഇത് പതിനാലാണ് മോഡൽ, ഇത് പതിനാലാണ് മോഡൽ. ഓഫർ മറ്റേ നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി നോക്കാം.
ആ
ഇത് പതിനാലാണ് മോഡൽ, സെഡ് ആണ്, ഒറിജിനൽ കേരള പതിനാല് സെഡ്, വെറും ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനാല് സെഡ് അല്ലേ വരുന്നത്? ആ ഹിസ്റ്ററി ഉള്ളതാ?
ഹിസ്റ്ററിയിൽ genuine kilometre, guarantee kilometre.
ഏ Re അല്ലേ വരുന്നത്?
Kerala, original Kerala, original Kerala.
Kerala, original Kerala വണ്ടി.
അതെ, ഒറിജിനൽ കേരള.
ആ എത്ര ചോദിക്കുന്നത്?
ചോദിക്കണമായിട്ടില്ല, ജസ്റ്റ് വൈകുന്നേരം നമുക്ക് അപ്ഡേറ്റ് ആവും, പ്രൈസിങ് വരുന്നുള്ളൂ.
ഓ ഇതോ ഇത് ഇപ്പം കരുതാ.
ആ ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ ഇരുപത്താറ് രൂപ പേപ്പർ.
ഇതും ഒറിജിനൽ കേരള, ഇരുപത്താറ് പേപ്പറുള്ള നല്ല വൃത്തിയുള്ള വാഹനം.
ആ ജി ഫോർ അല്ലേ?
ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി ആറ് G four. ഏ
G four type ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക്.
ആ മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക, ഫൈനലായിട്ട് കൊടുക്കുക.
അതെ, ഫൈനൽ റേറ്റ് കൊടുക്കാം.
ഓക്കെ, നമ്മൾ ബാക്കോട്ട് പോയാലോ?
നമുക്ക് ഇതിലും പോയാലോ?
ഇവിടുന്ന് പോയാ ഓക്കെ.
ആ ഒരു ബ്ലാക്ക് ബ്യൂട്ടി, അതാ ഹ്യുണ്ടായി വെർണ, ഹ്യുണ്ടായി വെർണ രണ്ടായിരത്തി പതിനാറാണ് മോഡൽ, എസ് എക്സ് ആണ്, ഡീസലാണ്, single ownership, one lakh ten thousand kilometre.
ഉണ്ടായതിൻ്റെ ഒരു സടാൻ വണ്ടി ഏ പറഞ്ഞ. ആ ആ ഡി diesel. Okay, അഞ്ച് എൺപത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
റീപ്ലേസ്മെന്റ് എന്താണോ?
അഞ്ച് എൺപതിന് കൊടുക്കാം. എൺപത്തഞ്ച് വേണ്ട, എൺപത് മതി.
എൺപത്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, ബമ്പർ ഉണ്ടെങ്കിലുള്ളൂ.
ഒന്നുമില്ല. സിയാസ് ഡീസലോ പെട്രോളോ?
ഡീസലാണ്, ഹൈബ്രിഡ് ആണ്, രണ്ടായിരത്തി പതിനാറാണ്, ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ഹൈബ്രിഡ് ആണ്. ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ആ ആ
നമ്മൾ നേരത്തെ കാണിച്ചത് പതിനാറ് വി ഡി പ്ലസ് ആയിരുന്നു.
വി ഡി പ്ലസ്, ഇത് വി ഡി.
അത് അത് അൻപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, അപ്പോൾ പ്രൈസിൽ എന്തായാലും നല്ല മാറ്റം വരും.
ഇത് വൺ ലാഖിൻ്റെ ഒപ്പം കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റം വരും. ഇത് സെഡ് എ പ്ലസ് ആട്ടോ, സെഡ് എ പ്ലസ് ആണ്.
ആ സെഡ് I plus ആണ് വരുന്നത്. പക്ഷെ നിങ്ങളായതുകൊണ്ട് ഞാനൊരു അഞ്ച് എഴുപതിനൊക്കെ കൊടുക്കും.
അഞ്ച് എം ബി നമുക്ക് കൊടുക്കാം. എൺപത്തി അഞ്ചിന്, സോറി അഞ്ച് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ഒരു പത്ത് കൂടി കുറയ്ക്കുമോ?
അഞ്ച് എൺപത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
അഞ്ച് എൺപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
അഞ്ച് എൺപത്തഞ്ചിന് ഫുൾ ലോൺ കൊടുക്കാം. ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, ഈ ഡബ്ല്യു ആർ വിയോ?
W R V full loan കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, വി ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പാണ്, പെട്രോൾ പെട്രോൾ വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, പെട്രോള് അല്ല? ആ പെട്രോള് നാല് തൊണ്ണൂറ്റഞ്ച്.
രണ്ടായിരത്തി പതിനേഴ് കേട്ടോ, കേരള വണ്ടി കേട്ടോ, പെട്രോൾ വണ്ടി, ഒറിജിനൽ കേരള, പിന്നെ കറക്റ്റ് സർവീസ് കാര്യങ്ങളെല്ലാം കേൽപ്പത്ത് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ വണ്ടി. ആ ആ പക്ഷേ ഡബ്ല്യു ആർ വി ഒക്കെ റീ വരാൻ കുറച്ച് പ്രയാസമാണ്.
പിന്നെ അത് റീ വരുന്നുണ്ട്.
അല്ല, കൂടുതലും വരുന്നത് ഇനോവ, അതേപോലെ തന്നെ എത്തിയോസ്, അങ്ങനത്തെ വണ്ടികളാണ് വരുന്നത്.
ആ ഹാ ഹാ റീ വരുന്നുണ്ട്. പക്ഷേ ഇത് കേരള വണ്ടിയാണ്, ഇത്രയും പ്രൈസ് വ്യത്യാസമുണ്ട്.
ആ ഓക്കെ ഓക്കെ നാല് തൊണ്ണൂറ്റഞ്ച് ഫൈൻ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
നാല് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ലോൺ കൊടുക്കാം. ആ ഇനി പതിനാല് model Honda City സെക്കൻഡ് ഓണർഷിപ്പ് പതിനാല് model S V petrol.
Okay, Honda Honda ഹോണ്ട സിറ്റി ഏതാ മോഡല്? Petrol.
Second ഓണർഷിപ്പാണ്.
ഇത് റിയോ കേരള?
കേരള കേരള ഒറിജിനൽ കേരള.
കേരള വണ്ടി.
ഈ വണ്ടികളില്ല, ഒക്കെ കേരള വണ്ടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? രണ്ടായിരത്തി പതിനാല് മോഡല് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം.
ഇത് നമുക്ക് കൊടുക്കാം നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു നാല് മുപ്പത് വരെ ലോൺ കൊടുക്കാം.
നാല് മുപ്പത് വരെ ലോൺ കയറും.
ആ ഇനി മറ്റൊരു സിറ്റി പതിനാല് ആ അറുപത്തി ഒമ്പത് മോഡൽ എസ് വേരിയൻ്റ് ആണിത്.
ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റിയോ? ആ രണ്ടായിരത്തി പതിനാല് തന്നെ വരുന്നത്. പെട്രോള്.
പെട്രോൾ നാല് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം ഉള്ളൂ.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
നാല് എഴുപത്തഞ്ചിന് കൊടുക്കത്.
തേർഡ് ഓണർഷിപ്പ്. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം.
നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഓൾമോസ്റ്റ് ഒരു അത്ര നാലര നാലര രൂപ ലോണും കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? നിസാൻ സണ്ണിക്കുട്ടെ.
നിസാൻ്റെ സണ്ണി ഉണ്ട്, അതിനകത്ത് ലിസ്റ്റ് കാണാമല്ല, നമുക്ക് അടുത്തേക്ക് പോകാം.
ആ ഓക്കെ, ഇങ്ങോട്ട് വാ.
ഫിഗോ, സോറി ഫിഗോ ആണത്.
ഫിഗോ എക്കോസ്പോർട്ട്.
എക്കോസ്പോർട്ട് ആംബിയൻ്റ് ആണ് വേരിയൻറ്റ്.
ആ ആ ആ ആ ശരിക്കും ഇത്രക്കും ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടി റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഫിഗോൻ്റെ തന്നെ ആയിരിക്കും അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒന്ന് ഇരുപത്തഞ്ച് റണ്ണിങ്. നമുക്ക് കൊടുക്കാം. ആ അത്ര ഫിഗോ അല്ലേ, ഫോർഡ് ഫോർഡിൻ്റെ വണ്ടി.
ഫോർഡിൻ്റെ ഫോർഡിൻ്റെ വണ്ടി തന്നെ ആയിരിക്കും അല്ലേ?
അതെ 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 അതെ
അത്യാവശ്യം ഇപ്പം ആ ഒരു രണ്ടായിരത്തി പതിനാലൊക്കെ ഒന്നേ പതിനഞ്ചെന്ന് പറയുമ്പം എയർ ബാഗ് ഒക്കെ ഉള്ളൊരു വണ്ടി അല്ലേ?
അതെ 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 അതെ.
ചെറിയൊരു പൈസക്ക്.
ഇത് ഇതിപ്പോൾ ഫുൾ വർക്ക് കാര്യങ്ങളെല്ലാം എഞ്ചിൻ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
ആ
ഇനി എടുക്കുന്ന ഒരാൾക്ക് ഒരു ലക്ഷം കിലോമീറ്റർ വരെ എഞ്ചിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ആ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
പിസ്റ്റൺ റിങ്സിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ആ നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കാം.
ഒരു നാല് ഇരുപതിന് കൊടുക്കാം നമുക്ക്. നാല് ഇരുപതിന് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ബലേനോ സീറ്റ
ഇത് സീറ്റ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
പെട്രോള്.
സീറ്റ പെട്രോൾ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഇരുപത്തൊന്ന് മോഡലുണ്ട്.
ആ
നമുക്കിത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
ആറ് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്റഞ്ചിന് ഓൾമോസ്റ്റ് ആറ് എഴുപത്തഞ്ച് ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം. ഇനി അതിനെങ്ങനെ ഇനി വേണമെങ്കിൽ ഒന്നും കണ്ട് ബാക്ക് ഒരു സി എൻ ജി വാഹനം കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കിഡോ ബാക്കോട്ട് പോകാം അല്ലേ? ആ
ഒരു സി എൻ ജിയിൽ വരുന്ന കൈഗർ, റിനോൾട്ടിൻ്റെ കൈഗർ ആർ എക്സ് ടി.
കൈഗർ. ആ ഇത് ഈ ഒരു വണ്ടിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൈഗറാണോ കിഗറാണോ എന്നുള്ള ഒരു സംശയം ഉണ്ടാവും.
അത് എങ്ങനെ എനിക്ക് ഏതാ പറ്റുന്ന നാവിൻ്റെ പറ്റുന്ന അത് പറയാം.
ആ
കൈഗറൊന്നും പറയാം, കിഗറൊന്നും പറയാം. ഇരുപത്തൊന്ന് മോഡലാണ്, single ownership, R X T വരുന്നത്, ഫുൾ സർവീസുള്ള വാഹനം, സി എൻ ജി ഉള്ള വാഹനമാണ്.
സി എൻ ജി ആണ്. സി എൻ ജി എത്ര മൈലേജ് കിട്ടും കറക്റ്റ്?
ഇരുപത് ടു ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടും.
ആ
കെ എൽ എഴുപത്തൊന്ന് നിലമ്പൂർ രജിസ്ട്രേഷനിലെ വാഹനം.
ആ
ഇത് നമുക്ക് കൊടുക്കാം അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് പതിനഞ്ച്. എത്ര ലോൺ കയറും?
അഞ്ച് പതിനഞ്ചിന് ഇരുപത്തൊന്ന് മോഡലാട്ടോ, R X T full loan കൊടുക്കാം.
ആ അഞ്ച് പതിനഞ്ച്. എത്ര ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സോൺ ഏതാ മോഡൽ വരുന്നത്?
നെക്സോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, എക്സ് എം ആണ്.
ആ പെട്രോള്,
സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, Low kilometre.
ലോ ലോ കിലോമീറ്റർ. ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും അഞ്ച് അറുപതിന് കൊടുക്കാം. ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം. അഞ്ച് അറുപതൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് സിയാസ്.
സിയാസ് സീറ്റ പതിനെട്ട് മോഡലാണ്, Single ownership petrol, K L ഇരുപത് രജിസ്ട്രേഷൻ.
ആ സീറ്റ petrol. ആ ആ
ഇത് നമുക്ക് എത്ര കൊടുക്കാം? പതിനെട്ട് സിയാസൊക്കെ എത്ര കൊടുക്കാം?
രണ്ടായിരത്തി പതിനെട്ട് സിയാസ് പെട്രോൾ അല്ലേ വരുന്നത്?
ആ സീറ്റയാണ്.
നിങ്ങൾ ആറ് മുപ്പതോ?
ആ അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ഐ അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം അല്ലേ? ഫുൾ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഒരു എർട്ടിഗ ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
എർട്ടിക്ക സെഡ് ഡീസലിലെ പെട്രോളാണ്, സെഡ് എക്സ് I ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലല്ലേ?
പന്ത്രണ്ട് model Z X I second ownership.
ആ
Second ownership ഇത് മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി എഴുപത്തയ്യായിരം. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ അല്ലേ?
മൂന്ന് എഴുപത്തി അഞ്ചിന് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നത്.
ഓക്കെ, ഇനി ഇവിടെ പോയാലോ ഹരിയർ?
ഹരിയർ ഉണ്ട്.
ആ
ഹരിയർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, എക്സ് എം ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് പെട്രോള്.
ഡീസൽ diesel manual gear box.
ആ അതല്ല, ആ
ഇത് പന്ത്രണ്ട് ലക്ഷത്തി സോറി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. എത്ര ലോൺ കയറും?
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യക്ക് ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ടര ലക്ഷം വരെ ലോണും കൊടുക്കാം.
പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി വേണം സ്വന്തമാക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ഹാരിയർ ഉണ്ടാവും.
ഓക്കെ, ഇനി ജാസ്.
ജാസ് ഡീസലിൽ ജാസ് ഡീസലിൽ ജാസ് ഇരുപത് ടു ഇരുപത്തിരണ്ട് കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടും.
ആ ഏതാ മോഡൽ വരുന്നത്? ആ രണ്ടായിരത്തി പ
സെക്കൻഡ് ഓണർഷിപ്പാണ്, പതിനഞ്ച് മോഡലാണ് നിൽക്കുന്നത്.
ആ
നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് തൊണ്ണൂറ്റഞ്ചിന് ഡീസൽ ജാസ് ഒരു നാലേ മുക്കാലൊക്കെ ലോൺ കൊടുക്കാം.
എത്ര ലോൺ കയറും? നാലേ മുക്കാൽ വരെ സുഖമായിട്ട് ലോണും കയറും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന അമേസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് അമേസ്, ന്യൂ ഷേപ്പിൽ വരുന്ന അമേസ്
അമേസിൻ്റെ പുതിയ ഫീച്ചേഴ്സ് കണ്ടോ നിങ്ങൾ?
ഫീച്ചേഴ്സ് കണ്ടു. പുതിയ വണ്ടി ഇറങ്ങുന്നുണ്ടല്ലോ, ലോഞ്ച് ആവുന്നുണ്ട്.
ആ അത്യാവശ്യം നല്ല അടിപൊളി ഫീച്ചേഴ്സും കാര്യങ്ങളല്ലേ.
അടിപൊളിയാണ്. അഡാസ് ഉണ്ട്, നല്ല വേറെ എന്താ അഡീഷൻ, വേറെ എന്താ
അഡാസ് ഉണ്ട്, പക്ഷെ എന്നാലും അതൊരു അഡാസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീച്ചേഴ്സ് തന്നെയല്ലേ.
അഡാസ് ലെവൽ ടു വരുന്നുണ്ട്. അഡീഷൻ അല്ലാത്തൊരു നോർമലിൻ്റെ അപ്പുറത്ത് വലിയ കാര്യപ്പെട്ടൊന്നുമില്ല. ഡിസൈനും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരു ഇതായിട്ട് സാമ്യം വരുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. വലിയൊരു സംഭവം എന്ന് പറയാനൊന്നുമില്ല.
ഇത് ഇത് കണ്ടോ, നമ്മളൊരു സംഗതി ടോപ്പാക്കി കയറുമ്പോൾ ഇയാളെ നന്നായിട്ട് ചടപ്പിച്ച് മറ്റേ കുപ്പിയിലാക്കി കൈമത്ത്
അല്ല ഇല്ല, ഞാൻ ഞാനതിൻ്റെ റിവ്യൂ ഉണ്ട്, അത് അത് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എനിക്ക്.
മതി. നമുക്ക് അമേസിലേക്ക് പോകാം. അമേസ് എങ്ങനെയാ?
ഇത് പത്തൊമ്പത് മോഡലാണ്, single ownership, K L zero four Alappuzha registration.
ആ ആ അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം. അതെ, മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. എത്ര ലോൺ കയറും?
ഇതൊക്കെ ഒരു അഞ്ചര, ഇതൊന്നും പരിക്കില്ലാത്ത വണ്ടികളാണ്.
ഇതൊന്നും നമ്മൾ പറഞ്ഞ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. ആ റീപ്ലേസ്മെന്റ് നിങ്ങൾ എടുത്ത് പറയണം കേട്ടോ.
അഞ്ചര അഞ്ചര റുപ്യ റേഞ്ചിൽ നമുക്ക് ലോണും കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് സിയാസ് എന്ന സിഗ്മ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
സിയാസ് സിയാസ് എത്ര തോന്നുന്ന വണ്ടികളുണ്ടല്ലോ അവിടെ.
ആ സിയാസ് ഞാനും ഇതാ നോക്കണത്. ആദ്യം നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്ന അന്ന് നല്ല സിയാസ് ഉണ്ടായിരുന്നു, ഒരുപാട് സിയാസ് ഉണ്ടായിരുന്നു.
പതിനേഴ് മോഡൽ ഒരുപാട് സിയാസ് ഉണ്ട്. അതെ അതെ,
അതിന് ശേഷം ഞാനിപ്പോൾ എന്നാണ് കാണുന്നത് ഇത്ര സിയാസ് കാണുന്നത്.
സിയാസ് കാണുന്നത് പതിനേഴ് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, പെട്രോൾ, സിഗ്മ എന്നുള്ള വേരിയന്റ്.
ആ പെട്രോളാണ് വരുന്നത്. ആ ആ
ഇത് നമുക്ക് അഞ്ചര റുപ്യക്ക് ഫുൾ ലോൺ എടുക്കാം.
അഞ്ച് ലക്ഷം റുപ്യക്ക് ഫുൾ ഓൺ ആക്കി കൊടുക്കാം.
അഞ്ച് അമ്പത് നമുക്ക് ഫുള്ളായിട്ട്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് മോഡൽ, വി എക്സ് ഐ പ്ലസ് ആണ്.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര പൈസ വരുന്നത്?
നാല് അൻപതിന് നമുക്ക് നെറ്റ് കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് നെറ്റാക്കി കൊടുക്കാം.
നാല് അമ്പതിന് ഒരു നാല് ലക്ഷം ലോണും കൊടുക്കാം.
ഓക്കെ, ആ ഒരു അമേസോ?
അമേസ് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ വരുന്നത്.
ആ ആ S ആ മൂന്ന് എഴുപത്തഞ്ച് ഫുൾ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
വി എന്ന വേരിയൻ്റാണ്, വി അല്ല എസ് എന്ന variant, single ownership, petrol ആണ് വരുന്നത്. മൂന്ന് എഴുപത്തഞ്ചിന് ഫുൾ ലോൺ എടുക്കാം.
ഈ ടിയാഗോ?
പത്തൊമ്പത് ടിയാഗോ എക്സെറ്റ് ആണ്, single ownership, petrol, X Z full option variant, K L ഇരുപത്തേഴ് രജിസ്ട്രേഷൻ, നാല് പത്തിന് ഫുൾ ലോൺ എടുക്കാം.
ആ ആ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു കിഡോ?
ഓ മിറർ പൊട്ടിയോ?
ഓ മിറർ പൊട്ടിയില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. ഇല്ല ഇല്ല പൊട്ടിയിട്ടില്ല.
ഓക്കെ, ഈ ഒരു കിഡോ?
ഓക്കെ, ഈ ഒരു കിഡ് രണ്ടായിരത്തി പതിനാറാണ് മോഡൽ, ആർ എക്സ് എൽ ആണ് വേരിയന്റ്, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ.
കെ എൽ പതിനൊന്ന്, ചെറിയ കിലോമീറ്റർ ഓടിയ വാഹനം.
ആ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിന് കൊടുക്കാം.
ഒരു രണ്ട് ഇരുപതിന് കൊടുക്കാം. അതെ, മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഡിസൈറോ?
ഡിസയർ പതിനാറാണ് മോഡൽ, വി എക്സ് ഐ പ്ലസ് ആണ്, വി എക്സ് ഐ എന്നുള്ള വേരിയൻ്റാണ്, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തി സംതിങ് കിലോമീറ്റർ, പെട്രോൾ എഞ്ചിന് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ആ ആ പെട്രോൾ അഞ്ചിന് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നാലര ലോണും കൊടുക്കാം.
ഓക്കെ, ഈ ഒരു സെലേരിയോ?
സെലേരിയോ പതിനാലാണ് മോഡൽ, എഴുപത്തി ആറായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനാല് മോഡൽ, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിനാല്. ആ
പെട്രോൾ എഞ്ചിൽ വേറെ പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടി.
ആ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം. രണ്ട് എൺപത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ. ഇനി ചെറിയ ബഡ്ജറ്റിൽ ചെറിയ ബഡ്ജറ്റിൽ വരുന്ന വാഹനം ഹോണ്ട ജാസ്, ചെറിയ ബഡ്ജറ്റിൽ സ്വിഫ്റ്റ് ആണ്.
ഓക്കെ, ഹോണ്ട ജാസ് അല്ലേ വരുന്നത്? ആ ഹോണ്ട ജാസ്. ആ
ഹോണ്ട ജാസ് പതിനാറ് മോഡലാണ്, പതിനേഴ് മോഡലാണ്.
ആ
വി എന്ന വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ, പെട്രോൾ എഞ്ചിന്.
ആ
നെറ്റ് നമുക്ക് കൊടുക്കാം അഞ്ച് അൻപതിന് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം ലാസ്റ്റ് അമ്പതിന്.
അഞ്ച് അൻപതിന് കൊടുക്കാം. അഞ്ച് അൻപത്, അഞ്ചര മാക്സിമം ലോൺ കൊടുക്കാം.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ചെറിയ ബഡ്ജറ്റിൽ വരുന്ന സ്വിഫ്റ്റ്.
രണ്ടായിരത്തി പത്ത് മോഡലാണ്, സ്വിഫ്റ്റ് എൽ എക്സ് ഐ എന്നുള്ള വേരിയൻ്റാണ്.
ആ ആ
ഒരു ഒന്ന് എൺപത്തി അഞ്ചിന് നമുക്ക് നെറ്റ് കൊടുക്കാം.
എഴുപത്തയ്യായിരം ഓട്ടം വന്നിട്ടുള്ളൂ.
എഴുപത്തയ്യായിരം ഓടിയ വണ്ടി ഒന്ന് എൺപത്തി അഞ്ചിന് നെറ്റ് കൊടുക്കാം.
ആ ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. ഓക്കെ, അതുകൊണ്ട് സഡാൻ വണ്ടി ഉണ്ട് അതിൻ്റെ.
ഒരു സഡാൻ വണ്ടി വേർണ രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ, ബ്ലാക്ക് കളറിൽ വരുന്ന വാഹനം, ഡീസൽ, എസ് എക്സ് ആണ് വേരിയന്റ്.
ആ പറഞ്ഞ ബ്ലാക്ക് ഡീസൽ. ആ ആ ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് നെറ്റ് കൊടുക്കാം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നെറ്റാക്കി കൊടുക്കുക. ഓക്കെ.
മൂന്ന് എഴുപതിന് വെർണ.
എത്തിയോസ് ലിവ ജി ഡി.
എത്തിയോസ് ലിവ പെട്രോളാണ്, ഒ ജി കേരളയാണ്, ജി ആണ്, ജി പതിനാ പതിനാറ് മോഡല്, സിംഗിൾ ഓണർഷിപ്പാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ, പക്ക കേരള വണ്ടി, സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ആ ജി ആണ് വരുന്നത്. ആ ആ പക്ക കേരള വണ്ടിയാ അല്ലേ? ആ ലാസ്റ്റ് ഫൈനൽ എത്ര?
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ഇരുപതിന് ഫൈനലായിട്ട് കൊടുക്കുക.
പതിനാറ് മോഡലാട്ടോ.
ഓക്കെ. നിസാൻ സണ്ണിക്കുട്ടെ.
നിസാൻ സണ്ണിക്കുട്ടൻ, ഇത് ഓഫറിന് കൊടുക്കാം.
ആ ഒരു ഓഫറിന് കൊടുക്കുമോ?
രണ്ടായിരത്തി പതിനാലാണ് മോഡൽ, മൈഗ്രേറ്റ് ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് ഡീസൽ എത്ര കൊടുക്കുക? ആ
ഇത് നമുക്ക് നെറ്റ് രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനാല് ഡീസൽ.
രണ്ട് നാൽപ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനാല് ഡീസൽ മൈഗ്രേറ്റ് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു ഓൾമോസ്റ്റ് അത്ര തന്നെ ഫുള്ളായിട്ട് കയറും, ഫുള്ളാണ് കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഗോട്ടി.
ഒരു ഡാറ്റ്സൺ ഗോട്ടി, പതിനാലാണ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്, വൺ ലാക്ക് കിലോമീറ്റർ പെട്രോളിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ആ ആ ഒന്ന് എൺപത്തിന് കൊടുക്കുക.
ഒന്ന് എൺപത്തഞ്ചിന് ഒന്ന് എൺപത്തഞ്ച് ലോൺ ഫുള്ളായിട്ട് കൊടുക്കാം.
ആ ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക അല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ. ഈ ഒരു I twenty diesel അല്ലേ വരുന്നത്?
ഇത് I twenty diesel പതിനൊന്നാണ് മോഡൽ, ഡീസൽ എഞ്ചിൽ സെക്കൻഡ് ഓണർഷിപ്പ് തന്നെ, വൺ ലാക്ക് കിലോമീറ്റർ, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ. ആ രണ്ട് നാൽപ്പത്തിന് കൊടുക്കുക.
രണ്ട് നാൽപ്പത്തഞ്ചിന് സ്പോർട്സ് എന്ന വേരിയന്റാണ്, അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നു.
ഡീസലാണ് വരുന്നത്.
അതെ അതെ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ. ഈ ഒരു ഗ്ലാൻസ്
മാരുതിയുടെ ബലേനോ ടൊയോട്ട ഇരുപത്തൊമ്പത് ഗ്ലാൻസ പത്തൊമ്പതാണ് മോഡൽ, വി എന്ന വേരിയൻ്റാണ്, സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ, ആറ് ലക്ഷം പെട്രോൾ, ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ഗ്ലാൻസ. ആ ആ ആ പെട്രോള്. ഓക്കെ. അത് റെഡിലേക്ക് പോകുമ്പോൾ ബലോനയിലേക്ക് പോകുമ്പോൾ ആ ആ ആ
ബലേനോയായി രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ, സീറ്റ എന്നുള്ള വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പിൽ എയ്റ്റി തൗസൻഡ് കിലോമീറ്റർ, ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആറ് ലക്ഷത്തി മുപ്പതിനായിരം. എത്ര ലോൺ കയറും?
ഒറിജിനൽ കേരള, ഒരു ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷം ലോണും കൊടുക്കാം.
ഒരു മുപ്പതിനായിരം രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കാം.
അതെ, ഒരു ഒറിജിനൽ കേരള വാഹനം എത്തിയോസ് ജി ഡി ആണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ്, ഡീസൽ എഞ്ചിൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, ഒറിജിനൽ കേരള വണ്ടി, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ. എത്തിയോസ് ലിവ. ആ ആ ഒറിജിനൽ കേരള വണ്ടി. ആ മൂന്ന് എഴുപതിന് കൊടുക്കാം.
മൂന്ന് എഴുപതിന് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, നല്ല അലോയ് വീലൊക്കെ ഉള്ള അടിപൊളി ജി ഡി വേരിയന്റ് വാഹനം.
എത്ര ലോൺ കയറും?
ഓൾമോസ്റ്റ് ഒരു മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം.
ഓക്കെ. ആ നിസാൻ മൈക്രേ
നിസാൻ മൈക്ര രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്, പതിനേഴാണ് മോഡൽ, എക്സ് വി എന്നുള്ള വേരിയൻ്റാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ.
രണ്ടായിരത്തി പതിനേഴ്. ആ ആ ആ
നമുക്ക് കൊടുക്കാം മൂന്ന് റുപ്യ നെറ്റ് കൊടുക്കാം.
മൂന്ന് റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് നിസാൻ മൈക്ര മൂന്ന് ലക്ഷം റുപ്യക്ക്.
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചെന്താ പറയോ?
മൂന്ന് മുപ്പതാണ് പ്രൈസ് ഇറക്കുന്നത്, മുപ്പത് റുപ്യ ഡിസ്കൗണ്ട് പോരെ.
ആ മുപ്പത് റുപ്യ ഡിസ്കൗണ്ട്. ഓ ഓക്കെ. ഞാൻ അതേപോലെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഗ്രാൻഡ് ഗ്രാൻഡ് ഐട്ടൺ മാഗ്ന,
ഐറ്റം മേഖല ഐറ്റമൊക്കെ കാണാനില്ല കേട്ടോ, ഇവിടെ ഉണ്ടല്ലേ?
ഓ സിംഗ് സിംഗിൾ ഓണർഷിപ്പ് പതിനാലാണ് മോഡൽ, ആ മാഗ്നയാണ് വേരിയൻറ്റ്.
ആ രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ്. ആ ആ മൂന്ന് പത്തിന്
ഇത് നമുക്ക് കൊടുക്കാം മൂന്ന് പത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് ഗ്രാൻഡ് ഐട്ടൺ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി മൂന്ന് പത്തിന്.
മൂന്ന് പത്തിന് കൊടുക്കാം. ഇനി അടുത്ത സലേരിയ വരുന്നുണ്ട്.
സെലേരിയോ സെഡ് എക്സ് ആണ്, പതിനേഴാണ്.
ആ രണ്ടായിരത്തി പതിനേഴ് സെഡ് എക്സ് I.
നമ്മൾ വി എക്സ് ആണ് നേരത്തെ രണ്ട് വണ്ടി കാണിച്ചിരുന്നത്. ഇത് Z X full option variant ആണ്.
ആ ആ
ഇത് നമുക്ക് കൊടുക്കാം മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് മാക്സിമം ലോൺ കയറുമോ?
മൂന്ന് അറുപത്തഞ്ചും ഫുൾ കൊടുക്കാം, ഫുൾ കൊടുക്കാം.
ഓക്കെ. ഈ ജാസും ഒരുപാട് വണ്ടി കാണുന്നുണ്ട് ഇവിടെ.
ജാസും കുറച്ച് വണ്ടികളുണ്ട്.
ഓക്കെ. ഈ ജാസ് ഏതാ മോഡൽ വരുന്നത്?
ഈ ജാസ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, എസ് വി ആണ് വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തൊന്നായിരം കിലോമീറ്റർ, ഒരു പരിക്കില്ലാത്ത നല്ല നീറ്റ് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട്. ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഓക്കെ. എത്ര പൈസ വരുന്നത്?
അഞ്ച് അറുപതിൽ അഞ്ച് അറുപതും ഏകദേശം അഞ്ചര ലക്ഷം ലോണും കൊടുക്കാം. പതിനെട്ട് വണ്ടി കേട്ടോ.
അഞ്ച് ലക്ഷം രൂപ ലോൺ. ഓ അഞ്ച് ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കാം.
അഞ്ച് അറുപതിൽ അഞ്ചര ലോൺ കൊടുക്കാം.
ഒരു പത്തായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
ഒരു പത്താറ് രൂപ ഉണ്ടെങ്കിൽ വണ്ടി എടുത്തുണ്ടാവാം.
സു ഓക്കെ. ഈ ജാസോ?
ഡീസൽ ജാസ്, ഇതൊക്കെ പെട്രോൾ കാണിച്ചിരുന്നത്.
ആ ആ
ഡീസൽ നേരത്തെ ഒരു വണ്ടി മാത്രം നമ്മൾ കാണിച്ച്.
ആ
ഇത് വരുന്നത് ഡീസൽ ജാസ് വെറും അൻപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സിംഗ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ള വി എക്സ് ആണ് വേരിയൻറ്റ്.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
ഡീസൽ വണ്ടി അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
ഡീസൽ വണ്ടി അഞ്ച് നാൽപ്പതിന് കൊടുക്കാം.
ആ
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഡിസയർ.
ഡിസയർ ആണിത്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ, ഡീസൽ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സിംഗിൾ സിംഗിൾ ഓണർഷിപ്പിൽ petrol V X I V X I petrol diesel പതിനെട്ട് ലക്ഷം പിന്നെ പെട്രോളേ ഉള്ളൂ, പത്തൊമ്പത് മുതൽ പെട്രോളേ ഉള്ളൂ.
V X I ആണ് വരുന്നത്, petrol. ആ ആ ഓക്കെ.
ഇത് പതിനെട്ട് മോഡൽ, സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പർ പോയിട്ടുള്ളത്.
ആ ഓക്കെ, എത്ര ഉണ്ടാവും?
പതിനെട്ട് ഡിസയർ എത്ര വില ഉണ്ടാവും? എത്ര ഉണ്ടോ പറഞ്ഞോ?
അഞ്ച് അഞ്ച് നാൽപ്പത്, നാല് തൊണ്ണൂറ്റഞ്ച്.
ആ നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ഒറിജിനൽ കേരള സിംഗിൾ ഓണർഷിപ്പ്.
ഒറിജിനൽ കേരള വണ്ടി അഞ്ച് നാൽപ്പതിന്, അല്ല നാല് തൊണ്ണൂറിന്.
ആ നാല് തൊണ്ണൂറ്റി അഞ്ചിന് ഫുൾ ലോൺ, maximum loan, full loan ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ഓൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ സെലേരിയ വരുന്നുണ്ടല്ലോ ബാക്കിൽ.
സെലേര് മറ്റൊരു സെലേര് പതിനാല് മോഡലാണ്, മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ മൂന്ന്.
വി എക്സ് I മൂന്ന് ഇരുപത്, സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തെട്ടായിരം കിലോമീറ്റർ, നല്ല സീറ്റ് കവറൊക്കെ വണ്ടി.
ആ ഓക്കെ,
മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് കൊടുക്കാം.
അതെ.
ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ടിയാഗോ.
മറ്റൊരു ടിയാഗോ, ഇത് രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ, എക്സെറ്റ് ആണ് വേരിയൻറ്റ്.
ആ ആ ആ
വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ പെട്രോൾ എഞ്ചിൻ നിൽക്കുന്ന വണ്ടി. ഇത് നമുക്ക് കൊടുക്കാം നാല് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം മാക്സിമം ഓൺ ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, മാക്സിമം ലോൺ നാല് ലക്ഷം രൂപ ലോണും കൊടുക്കാം.
ഓക്കെ, സെലേരിയോ അടുത്ത്.
സെലേരി വി എക്സ് ചെയ്യണത് മറ്റൊരു വാഹനം, രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ.
ആ നിങ്ങൾ എടുക്കും എടുക്കുമ്പോൾ ഒന്നായിട്ട് ബൾക്കായിട്ട് എടുക്കണാണോ?
അല്ല അല്ല അതൊക്കെ അങ്ങനെ വരുന്നതാണ്.
ഇതേതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മോഡൽ, തേർഡ് ഓണർഷിപ്പ്, എൺപത്തയ്യായിരം കിലോമീറ്റർ.
പതിനേഴ് മോഡലാണ്, തേർഡ് എൺപത്തയ്യായിരം കിലോമീറ്റർ. ഇത് നമുക്ക് കൊടുക്കാം മൂന്നര റുപ്യ കൊടുക്കാം, മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
ആ പ്രൈസ് എന്നാ വരുന്നത്? മൂന്നര ലക്ഷം റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഡാറ്റ്സന്റെ റെഡിഗോ.
ഡാറ്റ്സൺ റെഡിഗോ ടി ഓപ്ഷനിൽ, ടി ഓപ്ഷൻ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപതിനായിരം കിലോമീറ്റർ.
ആ പതിനാറ് മോഡൽ. ആ ആ എത്ര?
ഇത് നമുക്ക് കൊടുക്കാം ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
സോറി സോറി ഒന്നേ തൊണ്ണൂറ്റഞ്ചിൽ ഒന്നേ തൊണ്ണൂറ്റഞ്ച് ഒന്നേ തൊണ്ണൂറ്റഞ്ച് ഫുള്ളായിട്ട് ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു സിലാരിയോ?
ഇത് സെലേരിയോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണിത്, പതിനെട്ട് മോഡലാണ്, സെഡ് എക്സ് I ആണ്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട്. ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര വയ്ക്കണേ?
ഇത് പെട്രോൾ പെട്രോൾ ഇരുന്ന് ഈ വണ്ടി നമുക്ക് നാല് എഴുപതിന് ഏറ്റ് കൊടുക്കാം.
നാല് എഴുപത് നെറ്റാക്കി കൊടുക്കാം.
നാല് എഴുപത് പതിനെട്ട് സെഡ് എക്സ് I കേട്ടോ.
ഓക്കെ, ഈ ഒരു എക്സ്പ്രസോ?
ഇനി ഇരുപത്തൊന്ന് മോഡൽ എക്സ്പ്രസോ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയാണ്.
ആ ആ
നേരത്തെ നമ്മൾ പതിനയ്യായിരം കിലോമീറ്റർ കാണിച്ചു, ഇത് ഇരുപത്തിരണ്ടായിരം kilometre single ownership V X I plus ആണ്.
ആ ആ നാല് ലക്ഷത്തി അറുപതിനായിരം.
ഇത് നമുക്ക് നാല് അറുപതിന് ഏറ്റ് കൊടുക്കാം, നാല് അറുപതിന്.
എന്തായാലും അനീഷ്ക, നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ച്.
ഓ കൊയങ്ങി.
ഇനി ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് ഇനി സെക്കൻഡ് പാർട്ടിലേക്ക് പോകണം.
ഓക്കെ, സെക്കൻഡ് പാർട്ടിലേക്ക് പോകണം.
കൊയങ്ങാനായിട്ടില്ല, ഇനിയും കൊയങ്ങാനുള്ള ഒരുപാട് ടൈമുണ്ട്.
ഓക്കെ,
ഓട്ടോമാറ്റിക് വണ്ടിൻ്റെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് മാനുവൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്,
ഒരുപാട് വണ്ടികൾ ഇനിയും കാണിക്കുന്നുണ്ട്. പത്തിരുന്നൂറോളം, ഇരുന്നൂറൊന്നും അല്ലല്ലേ, മുന്നൂറ്റി ചില്ലാനും വണ്ടികളുണ്ട്.
മുന്നൂറ്റി ചില്ലാനം വണ്ടികളുണ്ട്.
പക്ഷെ എന്നാലും നമ്മൾ നോർമൽ സ്പീഡിലാണ് പോയത്, വലിയ സ്പീഡൊന്നുമില്ല. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
മലപ്പുറം ജില്ല മക്കരപ്പറമ്പാണ്.
ആ
മക്കരപ്പറമ്പ് രണ്ട് കിലോമീറ്റർ ഉള്ളോട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ള സ്ഥലം, വിജനമായ കുന്നും പ്രദേശമാണ്.
ആ വിജനമായ സ്ഥലം. അവിടെ നമ്മളെ True choice അല്ലേ? ട്രൂ ചോയ്സ് അനീഷ് ഖാൻ അടുത്ത് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, കാർലൈറ്റ്
വേഗം വിളിച്ചോളി.
True choice അല്ല, Carlight by True Choice, Carlight by True Choice.
ഏ കാറോ? ആ അത് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.